സർ, അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നേരത്തെ ബഹുമാനായ കെ സി വേണുഗോപാലും ബഹുമാനായ പ്രതിപക്ഷ നേതാവുമെല്ലാം ചൂണ്ടിക്കാണിച്ച പോലെ വയനാട് ജില്ലയിൽ ഉണ്ടായ ദുരന്തം എന്ന് പറയുന്നത് അടുത്ത കാലത്തെ ഏറ്റവും വലിയ ദുരന്തമാണ്. നൂറുകണക്കിന് ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറുകണക്കിന് ആളുകളെ കണ്ടെത്താനുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളെ പോലെ ക്യാമ്പുകളിൽ താമസിക്കുകയാണ്. അവർക്കാവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായവും നൽകുന്നതിന് വേണ്ടി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് എല്ലാ ആളുകളും അവിടെ ഒന്നു ചേർന്ന് പ്രവർത്തിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും എല്ലാ സഹായ സഹകരണവും ഉണ്ടായിട്ടുണ്ട്. അവിടെ ഇന്ത്യൻ നേവിയുടെയും ആർമിയുടെയും അതുപോലെ എയർഫോഴ്സിൻ്റെയും സഹായമുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ സഹായം നല്ലപോലെ ലഭിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ്റും ഈ കാര്യത്തിൽ യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാർ, എനിക്കൊരു കാര്യം മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ബഡ്ജറ്റ് ചർച്ചയിൽ എല്ലാം പറഞ്ഞതാണ് കേരളത്തിന് ആവശ്യമായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളെ നേരിടാനുള്ള സഹായങ്ങളെല്ലാം ചെയ്തു തരണമെന്ന്. ഇപ്പോഴുണ്ടായ ഈ ദുരന്തം ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള സഹായ സഹകരണവും കേന്ദ്ര ഗവൺമെൻറ്റിനും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവിടെ ജീവൻ നഷ്ടപ്പെട്ട മുഴുവൻ ആളുകളുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.